Hello, welcome to world of RR family. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൺചട്ടി എങ്ങനെ മയക്കിയെടുക്കാമെന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെ മൺചട്ടി മയക്കിയതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിവിടെ ഈ 3 മൺചട്ടികളാണ് കേട്ടോ മയക്കിയെടുക്കണത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടായപ്പോൾ ആ അടുപ്പിൽ തന്നെ നമുക്ക് ഇത് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മൺചട്ടിയൊക്കെ മയക്കണമെങ്കിൽ നമുക്ക് നല്ല വിറകിൻ്റെ അല്ലെങ്കിൽ കുറേ ടൈമിങ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളൊരു ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഗ്യാസ് നഷ്ടമാവും. അപ്പം ഞാൻ ഏതായാലും അടുപ്പ് നല്ലോണം കത്തണുണ്ട്. അപ്പോൾ ഞാൻ ആ അടുപ്പത്ത് അങ്ങനെ ഇത് പിന്നെ അങ്ങനെ മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, 3 വീതം ചട്ടികളാണ് കേട്ടോ. ഒന്ന് കടായി പോലത്തെ ചട്ടി, അതേപോലെ ഒന്ന് ചെറിയ കുണ്ടുള്ള ചട്ടി, പിന്നെ ഒന്ന് ഈ നമ്മുടെ ഓട്ടടയൊക്കെ ചുടാൻ പറ്റണ അങ്ങനത്തെ ഒരു ചട്ടി കേട്ടോ, പരന്ന ചട്ടിയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ ഒരുമിച്ച് മയക്കിയെടുത്താലോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായിട്ടോ വാങ്ങി വെച്ചിട്ട്, 5-6 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. ചട്ടി വാങ്ങിയ കഥയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇതിൻ്റെ ഇടയിൽ ടൈം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ ഏതായാലും ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. നല്ല കത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അടുപ്പ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കണത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചോറ് വെച്ച് ഊറ്റിയ കഞ്ഞിവെള്ളമാണ്. അതിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഞാൻ ചട്ടി നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ മൂത്തോലോടൊക്കെ ചോദിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യാണ്. നമ്മുടെ ഉമ്മമാർ പറഞ്ഞു തരുന്ന പോലെയാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ പറയണോലുണ്ട്, നമ്മൾ ഒരു ദിവസം ഫുള്ള് കഞ്ഞിവെള്ളം അതിലൊഴിച്ച് വെച്ചാൽ മതി അങ്ങനെ പറയണോലുണ്ട്. കഞ്ഞിവെള്ളം തിളപ്പിക്കുക അങ്ങനെ പറയണോലുണ്ട്. പിന്നെ അതേപോലെ ചായപ്പൊടി നല്ലതാണെന്ന് പറയണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇവിടെ കുറച്ച് കേട് വന്ന ചായപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായപ്പൊടി ഞാൻ അതിക്കാണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഏതായാലും കഞ്ഞിവെള്ളവും ചായപ്പൊടിയും എല്ലാവരും കൂടിയാണ്ട് തിളച്ചിട്ട് ഇതൊന്ന് മയങ്ങി വരട്ടെ വിചാരിച്ചു. ഇനി ഏതായാലും നമുക്കിത് വറ്റി കിട്ടണം കേട്ടോ. നമുക്ക് കുറേ നേരം ഇങ്ങനെ തിളപ്പിച്ച് കൊണ്ട് അങ്ങനെ വറ്റി വരണം. അപ്പോൾ തന്നെ കറണ്ട് പോയി, അതാണ് കേട്ടോ ലൈറ്റ് മങ്ങിയിട്ടുണ്ടത്. ഏതായാലും അതൊക്കെ വറ്റി ഇങ്ങനെ വരുവോളം നമുക്കൊരു ക്ഷമ തന്നെ വേണം കേട്ടോ. തീയും കത്തിച്ചു കൊണ്ടിരിക്കണം. ഗ്യാസ് ആണെങ്കിൽ നമുക്ക് നോക്കണ്ടല്ലേ, അതവിടെ കത്തിച്ച് വെച്ചാൽ മതി. പിന്നെ ഇതാവുമ്പോൾ നമ്മൾ വിറകൊക്കെ അതിൽ അങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് സംഭവം എനിക്ക് അതോടെ ചട്ടി മയക്കൽ മതിയായി എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം നമ്മൾ 3 ചട്ടി ഒരുമിച്ചാണല്ലോ മയക്കണത്. അപ്പോൾ അതിക്ക് ഇങ്ങനെ വിറക് വെച്ച് കത്തിച്ച് ഉണ്ടാക്കി വറ്റിച്ചെടുത്തപ്പത്തിന് മതിയായി എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ നമ്മുടെ എന്താ പറയുക, ഓട്ടടൻ്റെ ചട്ടിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടായി ചട്ടിയാണ്. അതിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ കരുതും ചായപ്പൊടിക്ക് എന്താ ഈ കളറെന്ന്. ചായപ്പൊടി പൂത്ത് പോയതാട്ടോ. മഴക്കാലമാകുമ്പോൾ ഉണ്ടല്ലോ ചായപ്പൊടിയൊക്കെ കേട് വരുന്നത്. അങ്ങനെ കേട് വന്ന ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് അതവിടെ തിളപ്പിച്ച്. അപ്പോൾ പിന്നെ ഞാൻ നമ്മുടെ മറ്റേ നടുത്ത പിന്നെ അടുപ്പുണ്ടല്ലോ, നമ്മൾ കത്തിക്കാത്ത ചൂടിന് വെച്ച് കൊടുക്കണ അടുപ്പ്, എന്താ അതിന് പറയുക എനിക്കറിയില്ല കേട്ടോ. അവിടെ ഞാൻ നമ്മൾ മയക്കിയ ചട്ടി അതിൽ വെച്ചിട്ടോ. നമ്മൾ ആദ്യം കഞ്ഞിവെള്ളം തിളപ്പിച്ചത് അവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ എത്ര ഇതിൽ കഞ്ഞിവെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് അത്ര കേട്ടോ. അപ്പം ഞാൻ ഈ ചട്ടിയും കുറച്ചൊക്കെ വറ്റിയപ്പോൾ ഇറക്കി. ഇനിതാ നമ്മുടെ കുഞ്ഞിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുഞ്ഞിച്ചട്ടിക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെയാണ് മനസ്സിലായത് സംഭവം ചായപ്പൊടി മിക്സാണ് നല്ലത് എന്നുള്ളത് കേട്ടോ. അത് ഞാൻ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഇങ്ങനെ മറ്റേ ചട്ടിക്ക് തീ അങ്ങനെ കത്തിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് തിളച്ച് വന്നിട്ടില്ല കേട്ടോ. അപ്പത്തിന് ഇതാ ഞാൻ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി, പിന്നെ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ട് മയങ്ങാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് സൈഡും കാര്യങ്ങളും. അപ്പം ഞാൻ തൊട്ട് നോക്കുകയാണ് കേട്ടോ. ആ നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു ഒരം പോലെയൊക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തൊട്ട് നോക്കുമ്പോൾ അവിടെ കുറച്ചൊക്കെ ഇങ്ങനെ മിനുസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു വിധം മയക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെൻ്റെ അമ്മായിനോട് ചോദിച്ചപ്പം അമ്മായി പറഞ്ഞു, നമ്മൾ ചമ്മലൊക്കെ കത്തിച്ചിട്ട് ആ ചമ്മലിൻ്റെ ഉള്ളിൽ നമ്മൾ ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചമ്മല കത്തിച്ച് കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, ഒന്നായിട്ട് കത്തിയിട്ട് അതിൽ കിടന്നിട്ടും ചട്ടി മയങ്ങും അത്രേ. അപ്പോൾ ചട്ടിയൊക്കെ ആകെ കത്തി കരിയാന്ന് പറയില്ലേ, അങ്ങനെയാണ് സംഭവം. നമുക്ക് പിന്നെ അതിനൊന്നും ചമ്മലൊന്നും കിട്ടാനൊന്നുമില്ല. പിന്നെ ആ പണിക്ക് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഞാൻ മയക്കിയ നമ്മുടെ ചട്ടിയൊക്കെ നല്ലോണം നോക്കുകയാണ് കേട്ടോ. ഏതുകൊണ്ടാണ് മയങ്ങിക്കുന്നത്, ഏതാണ് മിനുസപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലൊരു പിന്നെ മിനുസായിട്ട് തോന്നിയത് നമ്മുടെ കടായി ചട്ടിയാണ് കേട്ടോ. അതിന് നല്ല മിനുസുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ, ഈ കുഞ്ഞിച്ചട്ടിയിലും ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ അത് കഞ്ഞിവെള്ളം ഒഴിച്ചതിൻ്റെ ശേഷമാണല്ലോ അത് കണ്ടത്. അപ്പോൾ ഏതായാലും കഞ്ഞിവെള്ളം അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാനും. അങ്ങനെ ഏതായാലും നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചതും മറ്റേ അടുപ്പത്ത് കടായും ഒക്കെ നല്ലോണം വറ്റി വന്ന് ഒരു ദിവസം മുഴുവനും ഞാൻ അതിൻ്റെ മേലെ അങ്ങനെ കൂടിട്ടോ. പിറ്റേ ദിവസമാണത്. അപ്പം നമ്മുടെ ചട്ടി നല്ലോണം കഴുകിയൊക്കെ നന്നാക്കി ഇപ്പോൾ കണ്ടില്ലേ ചട്ടിയുടെ തിളക്കമൊക്കെ നല്ലോണം എണ്ണയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. ഉമ്മ പറഞ്ഞു ചട്ടിയിൽ ഇനി എണ്ണ തേച്ചുകാണ്ട് അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എണ്ണ തേച്ചുകാണ്ട് കൊടുക്കുകയാണ് 3 ചട്ടിക്കും. ഞാൻ പറഞ്ഞില്ലേ ഈ ചട്ടി വാങ്ങിയിട്ട് 5-6 കൊല്ലമായിന്ന്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ വാങ്ങിയത്. അന്ന് നമുക്ക് വീട് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിക്കും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അതിലെ റോഡ് സൈഡിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ച ചട്ടികളാണ് കേട്ടോ അത്. ഞാനും എൻ്റെ മൂത്തച്ചിയും കൂടി കൂടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്.
അപ്പോൾ ഏതായാലും അന്ന് ആ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയൊരു ചട്ടിയായിരുന്നു. പക്ഷേ ആ വീട്ടിലേക്ക് കയറാനോ ആ വീട്ടിൽ താമസിക്കാനോ ആ വീട്ടിൽ ഉപയോഗിക്കാനോ ഒന്നും ഈ ചട്ടിക്ക് ഭാഗ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇത്രയും കൊല്ലമായിട്ട് ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് കൊണ്ട് ഞാൻ ഈ ചട്ടി അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇനി എനിക്ക് വീടൊക്കെ കയറുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് പുതിയ ചട്ടിയൊക്കെ വാങ്ങാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.